Hello guys, welcome back to our channel. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നില്ലേ? ഇന്ന് ഒരു എഡ്യൂക്കേഷണൽ വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. ഒന്നുമല്ല, മെഡിക്കൽ കോഡിങ്ങിൻ്റെ CEUവിനെ കുറിച്ചും പിന്നെ അതിൻ്റെ സർട്ടിഫിക്കേഷൻ റിന്യൂവലിനെ കുറിച്ചൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. അപ്പം എൻ്റെ സൗണ്ട് ചിലപ്പോൾ അടഞ്ഞിട്ട് തോന്നും, കാരണം നമ്മുടെ ദുബായ് നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കോൾഡും ഫ്ലൂവും ഒക്കെയാണ് ഇവിടുത്തെ ആൾക്കാർക്കും എല്ലാവർക്കും. അപ്പം എനിക്ക് കുറച്ച് ദിവസമായി കോൾഡ് പിടിച്ചിട്ട്, ഫ്ലൂ അല്ല, ടെസ്റ്റ് ചെയ്തു, അപ്പം ഫ്ലൂ ഒന്നുമല്ല, പക്ഷേ കോൾഡ് വന്നിട്ട് ഇതുവരെ മാറിയിട്ടൊന്നുമില്ല. ഒന്നുമല്ല, മൂക്കിങ്ങനെ അടഞ്ഞിങ്ങനെ എപ്പോഴും ഇരിക്കുന്നു. അപ്പം ഇപ്പം സമയം 4:15 ആയി, പക്ഷേ നല്ല തണുപ്പുണ്ട്. പുറത്ത് നട്ടുച്ചയ്ക്കും തണുപ്പുണ്ട്. ഇന്നത്തെ ദിവസം ചില ദിവസങ്ങളിൽ നമുക്ക് ചൂടായിരിക്കും, ചില ദിവസങ്ങളിൽ തണുപ്പ്, അങ്ങനെയുള്ളൊരു കാലാവസ്ഥയിലാണ് ഇപ്പോൾ പോകുന്നത്. ചില ദിവസം മഴ ഉണ്ട്, അപ്പം അങ്ങനെയൊക്കെ. അപ്പം അതിൻ്റെ ആ ഒരു ക്ലൈമറ്റ് ചേഞ്ച് കാരണം എന്താ പറയുക, നല്ല നമുക്കിങ്ങനെ അതിൻ്റെ അഡാപ്റ്റേഷനായിട്ടുള്ള ഭാഗമായിട്ട് വരുന്ന കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം എൻ്റെ സൗണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഒരു ബാഡായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. അപ്പം നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. അപ്പം ഒരുപാട് പേര് എനിക്കിങ്ങനെ ലിങ്ക്ഡിനിലും അതുപോലെ ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു സെക്ഷനിലെ കുറച്ച് പേര് ചോദിച്ചത് എന്താ വെച്ചാൽ, മെഡിക്കൽ കോഡിങ് എടുത്തിട്ട് അത് വേർത്താണോ, പുറത്തെ രാജ്യങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടുമോ, അതുപോലെ നമ്മുടെ നാട്ടിലെ ചാൻസസ് എങ്ങനെയാണ്, അതുപോലെ അങ്ങനെ കുറച്ച് ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ട് സെക്ഷനായിട്ടായിരിക്കും ഈ വീഡിയോ. അങ്ങനെ ആക്കാൻ ഞാൻ വിചാരിക്കുന്നില്ല, കാരണം ഇത് ലോങ് വീഡിയോ ആണെങ്കിൽ രണ്ട് സെക്ഷനായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അതല്ല ഷോർട്ട് വീഡിയോ ആണ് എനിക്ക് കിട്ടുന്നതെങ്കിൽ ഞാൻ എടുത്തതിന് ശേഷം നോക്കിയിട്ട് ഷോർട്ടാണെങ്കിൽ ഞാനൊരു ഒറ്റ പാർട്ടായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പം ആ രണ്ട് സെക്ഷനായിട്ടാണ്. രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് CEU അതുപോലെ സർട്ടിഫിക്കേഷൻ റിന്യൂവലിനെ കുറിച്ചിട്ട്, CEU എങ്ങനെ നമുക്ക് ആഡ് ചെയ്യാം, അങ്ങനെ നമുക്ക് അങ്ങനെ മാർക്ക് ഇതാക്കാം എന്നാണ് CEU, അതിനെ കുറിച്ചിട്ടുള്ളതായിരിക്കും രണ്ടാമത്തെ സെക്ഷൻ. ആദ്യത്തെ സെക്ഷൻ ഈ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ്. എന്താണ് വേർത്താണോ, അതുപോലെ മെഡിക്കൽ കോഡിങ് എടുത്ത കാര്യമുണ്ടോ. ഒരു കുട്ടി എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മെഡിക്കൽ കോഡിങ് എടുത്തു, ഞാൻ CPC എഴുതിയിട്ടില്ല, അങ്ങനെ CPC എഴുതാതെ ഞാൻ UAE-ലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ കാര്യം ഉണ്ടാവുമോ, പിന്നീട് എഴുതിയാൽ മതിയോ, അങ്ങനെയൊക്കെ കുറേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു ആൻസറായിട്ട് ഞാൻ ഇപ്പം പറയാം. അപ്പം ഫസ്റ്റ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ കോഡിങ് വേർത്താണോ ചോദിച്ചാൽ എൻ്റെ ഒരു ഇതിൽ വേർത്ത് തന്നെയാണ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഫേസ് ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് കോമ്പറ്റീഷൻസ് നടക്കുന്നുണ്ട് ഈ ഒരു ഫീൽഡിൽ. ആ ഒരു കാര്യം മാത്രമേ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരുള്ളൂ. അതിനനുസരിച്ച് ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്, പക്ഷേ അതിനേക്കാൾ കൂടുതൽ കോമ്പറ്റീഷൻ ഉണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ ഈ ഒരു മെഡിക്കൽ കോഡിങ്ങിനെ കുറിച്ച് അറിയുന്ന സമയത്ത് തന്നെ നല്ല കോമ്പറ്റീഷൻ ഉള്ളൊരു സമയമായിരുന്നു. അതിന് മുന്നേ എൻ്റെ ഒരു ഡിഗ്രി ടൈമിലൊക്കെ ഇതത്ര വലിയ ഫേമസ് ആയിട്ടുള്ളൊരു കോഴ്സൊന്നും ആയിരുന്നില്ല. ആ ടൈമിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ എടുത്തു, നമുക്ക് ജോലിയൊക്കെ ആയി. പക്ഷെ ഞാൻ അന്ന് എൻ്റെ PGക്ക് ശേഷമാണ് കേട്ടോ കോഡിങ് എടുത്തതും കോഡിങ്ങിനെ കുറിച്ച് അറിയുന്നതൊക്കെ.
അപ്പം ആ സമയത്ത് ഡിഗ്രി സമയത്ത് ആ ഒരു ഫ്രണ്ട് പോയി പഠിച്ച സമയത്തൊന്നും ഞാൻ ഇതിലോട്ട് ചിന്തിച്ചത് പോലുമില്ല. അപ്പോൾ എൻ്റെ അറിവിൽ അപ്പോൾ ആ സമയത്ത് ഇത്രയും കോമ്പറ്റീഷനും ഇല്ല, ഇത് സ്റ്റാർട്ടിങ് ടൈമായിരുന്നു തോന്നുന്നു ഈ കോഴ്സ്. അപ്പോൾ ഇതിപ്പോൾ ഉള്ളൊരു കോഴ്സൊന്നും അല്ല. അപ്പോൾ പക്ഷേ ഇപ്പോൾ കറൻ്റ്ലി അതിൻ്റെ ഒരു ഇത് ഹൈ ആണ്. കാരണം ഒരുപാട് കുട്ടികൾ എടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഈ കോഡിങ്ങിന് വേണ്ടിയിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ. കുറേ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, ആരോണ്, സിഗ്മ, അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അപ്പം ഞാൻ പഠിച്ചത് ആരോണിലാണ് കേട്ടോ. ഞാനൊരു വീഡിയോ മെഡിക്കൽ കോഡിങ്ങിൻ്റെ തന്നെ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ പറഞ്ഞ ഒരുപാട് കാര്യം ഞാൻ വീണ്ടും ചിലപ്പോൾ ഇതിൽ റിപ്പീറ്റ് ചെയ്യുമായിരിക്കും. എന്നാലും ചിലപ്പോൾ അതിൽ പറയാത്ത കാര്യങ്ങളുണ്ടാവും. എന്നാലും ആ വീഡിയോ ഒന്ന് പോയി കണ്ടു, കുറച്ച് ബാക്കിലോട്ട് പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ വേർത്താണോ ചോദിച്ചാൽ ഞാൻ പറയും വേർത്താണ്. ഞാൻ പറഞ്ഞല്ലോ കോമ്പറ്റീഷൻസ് ഉണ്ടെന്നുള്ളത്. നാട്ടിലെ കേസാണെങ്കിലും ഇവിടുത്തെ കേസാണെങ്കിലും സെയിം തന്നെയാണ്. ഞാൻ ഇതുപോലെ ആരോണിൽ പഠിച്ചു. 3 മന്ത് കോഴ്സായിരുന്നു. അതൊക്കെ ഞാൻ പറഞ്ഞതായിരുന്നു ആ വീഡിയോയിൽ. 3 മന്ത് കോഴ്സ് കഴിഞ്ഞ് 3 മന്ത് ഞാൻ എക്സാം പ്രിപ്പറേഷൻ ഞാനും എൻ്റെ ഫ്രണ്ട് ഗായത്രിയും കൂടിയിട്ടാണ് ഞങ്ങൾ PG കഴിഞ്ഞിട്ടാണ് ഇതെടുത്തത്. അപ്പോൾ 3 മന്ത് നമ്മൾ എക്സാം പ്രിപ്പറേഷൻസിന് ഇരുന്നു. അതിനുശേഷം നമ്മൾ എക്സാം എഴുതി പാസ്സായി. പാസ്സായിരിക്കുന്ന സമയത്താണ് നമ്മൾ CPC exam കേട്ടോ. പാസ്സായിരിക്കുന്ന സമയത്ത് നമ്മൾ കുറേ ഇൻ്റർവ്യൂസും കാര്യങ്ങളും ഇങ്ങനെ വേക്കൻസീസൊക്കെ നമ്മൾ കാണുമല്ലോ. ഒന്നാമത് ആരോൺ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടായിരുന്നു കേട്ടോ. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അവരുടെ ഗ്രൂപ്പിൽ തന്നെ ഒരുപാട് ഗ്രൂപ്പ് ടെലിഗ്രാമിലും ഉണ്ടായിരുന്നു, അതുപോലെ വാട്സപ്പിലും ഉണ്ട്. ഒരുപാട് എന്താ പറയുക വേക്കൻസീസും കാര്യങ്ങളൊക്കെ നമുക്ക് വരുകയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് പിന്നെ അപ്ലൈ ചെയ്ത് ഇരിക്കുന്നൊരു സമയമാണ്. എക്സാം കഴിഞ്ഞ് 2 വീക്സ് ആയിരുന്നു കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ആക്കും. അപ്പം ആ ഒരു സമയത്താണ് ദീപക് എനിക്ക് ഒരു സമയത്ത് തന്നെ മാരേജൊന്നും കഴിഞ്ഞിട്ടില്ല, ദീപക് എനിക്കൊരു വേക്കൻസീൻ്റെ ഇത് അയച്ചു തന്നു വാട്സപ്പിൽ. ഇങ്ങനെ ഒരു വേക്കൻസി ഉണ്ട്, ഇൻ്റർവ്യൂ കോഴിക്കോട് എങ്ങാനും വെച്ചിട്ടാണ് നടക്കുന്നത്, വെറുതെ ചുമ്മാ പോയി നോക്ക് എന്ന് പറഞ്ഞു. അപ്പം ഗായത്രിയും ഞാനും, അപ്പം ഗായത്രി എനിക്ക് അതേ സമയം നമ്മളെ ഗ്രൂപ്പിൽ, അതായത് ആരോണിൻ്റെ ഗ്രൂപ്പിൽ ഇതേ വേക്കൻസി വന്നത് അയച്ചു തന്നു. ഇതിങ്ങനെ ഒരു വന്നിട്ട് നമുക്ക് പോയിക്കല്ലോ, കോഴിക്കോടാണ്, കുഴപ്പമില്ല, അടുത്താണ്, അപ്പോൾ കുഴപ്പമില്ല എന്നും പറഞ്ഞ് നിന്നു. അങ്ങനെ ഞങ്ങൾ ഒരു വാക്കിൻ ത്രൂ ഉള്ളൊരു ഇൻ്റർവ്യൂ ആയിരുന്നു. നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ, ഇൻസ്റ്റിറ്റ്യൂട്ടിലൂടെ ഉള്ള ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു, ജസ്റ്റ് ലൈക്ക് പ്ലേസ്മെൻറ്റ് പോലെ. അപ്പം നമ്മൾ പോയി മോർണിംഗ്, അൽഹംദുലില്ലാ നമുക്കതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അന്ന് പിന്നെ ഞാൻ ആദ്യം വർക്ക് ചെയ്തത് നാട്ടിൽ കോറോ ഹെൽത്തിലായിരുന്നു, കോറോ ഹെൽത്ത് കോയമ്പത്തൂർ. അപ്പം അതാണ് എൻ്റെ ഫസ്റ്റ് ഞാനിങ്ങനെ വർക്ക് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു കോഴ്സ് എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റത്തെ കാര്യം എന്ന് പറയുന്നത് നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മൾ തിരഞ്ഞെടുക്കണം. എനിക്കിതുപോലെ ലിങ്ക്ഡിനിൽ ഒരാൾ മെസ്സേജ് അയച്ചതാണ്, ചേച്ചി എവിടെയാണ് പഠിച്ചത്, ഞാൻ പഠിച്ചത് അത്ര വലിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലായിരുന്നു, എനിക്ക് ഇത് റിന്യൂവേഷനെ കുറിച്ചും CEUവിനെ കുറിച്ചൊന്നും അവർ പറഞ്ഞു തന്നില്ല, ഇതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചൊന്നും അവർ പറഞ്ഞു തന്നില്ല, എൻ്റെ CEU എൻ്റെ ടൈം കഴിഞ്ഞു, പിന്നെ അതുപോലെ വേക്കൻസി വരുന്നൊന്നും ഞാൻ അറിയുന്നില്ല, ഗ്രൂപ്പ് ഒന്നുമില്ല. അങ്ങനെ ഞാൻ ആ കുട്ടീനെ ഒരു ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുട്ടിക്ക് ജോലി കിട്ടിയോന്ന് എനിക്കറിയില്ല. ഞാനൊരു നാട്ടിലായിരുന്നു കുട്ടീനെ ഞാനൊരു ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അപ്പം ഇങ്ങനെ അപ്പോൾ പഠിച്ച് കഴിഞ്ഞ് നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം പഠിക്കുമ്പോൾ നമ്മൾ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്തായാലും തിരഞ്ഞെടുക്കണം. നാട്ടിൽ നല്ലതുമുണ്ട് ചീത്തതുമായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇപ്പം റണ്ണിങ് ആണ്. അപ്പോൾ നമ്മൾ നല്ലപോലെ കുറേ പേരോട് ചോദിച്ച്, ഞാൻ പഠിച്ചത് ആരോണിലാണ്. ആരോണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, നല്ല ട്രെയിനിങ് തരും, ഒരു കുഴപ്പമില്ല. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും അതിൻ്റെ പൈസ, എനിക്ക് തോന്നുന്നു ബുക്കിൻ്റെ പ്രൈസ് എല്ലാം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ പറഞ്ഞാൽ കുറച്ച് ബാക്കിലോട്ട് പോകാൻ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അതിന് ലിങ്ക് വേണമെങ്കിൽ ഞാൻ കമൻറ്റ് സെക്ഷനിൽ ഇടാം. ഓക്കെ, അപ്പോൾ ആരോൺ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. പിന്നെ അപ്പോൾ ആദ്യത്തെ കാര്യം, നിങ്ങൾ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് തിരഞ്ഞെടുക്കണം പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ അതുപോലെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ 3 മാസത്തെ ട്രെയിനിങ് ആയിരുന്നു എനിക്ക് കിട്ടിയത്. ആ 3 മാസം നല്ലപോലെ പഠിച്ച് നമ്മൾ എക്സാം എഴുതുക. വേണമെങ്കിൽ 3 മാസം എക്സ്ട്രാ എടുത്തിട്ട് പ്രിപ്പയർ ചെയ്യാം എക്സാം, അല്ലച്ചാൽ 3 മാസം കഴിഞ്ഞിട്ട് തന്നെ എക്സാം എഴുതുക. പക്ഷേ എനിക്ക് ധൈര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എക്സ്ട്രാ 3 മാസം എടുത്ത് തന്നെ 6 മാസത്തെ ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ CPC exam എഴുതിയത്. പിന്നെ ചില ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, CPCൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഓർമ്മ വന്നതാണ്, CPC എഴുതാമെന്ന് നിർബന്ധമുണ്ടോ ജോലി കിട്ടാനായിട്ട് എന്നുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ CPC എഴുതാതെ നമുക്ക് ജോലി കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു, കോമ്പറ്റീഷൻ ഇപ്പം ഈ ഒരു കറൻ്റ്ലി ഈ ഫീൽഡിന് നല്ല വലിയ കോമ്പറ്റീഷൻ ആയതുകൊണ്ട് തന്നെ CPC എഴുതിയവർ തന്നെ ഒരുപാടുണ്ട്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുക, CPC എഴുതാത്തവരെ എടുക്കില്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അത്രയും ഇമ്പോർട്ടൻ്റേ ഉണ്ടാവുള്ളൂ. അതുപോലെ ഞാൻ പഠിച്ചിറങ്ങിയ സമയത്ത് ഇപ്പോഴും ഞാൻ ആ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ കുറേ വേക്കൻസി കാണുന്ന സമയത്ത് വിത്ത് ഓർ വിത്തൗട്ട് CPC ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാമെന്ന് ഞാൻ ആദ്യം കണ്ടിരുന്നു. ഇപ്പം ഞാൻ വിത്തൗട്ട് CPC കാണുന്നത് കുറച്ച് കുറവാണ്. നമ്മൾ നാട്ടിൽ വിത്തൗട്ട് CPC ഉള്ളവർക്ക് ഇവർ എടുക്കുന്നുണ്ട്, പക്ഷേ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് CPC ഉള്ള ആൾക്കാർക്കാണ്. അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയനിൽ CPC എഴുതുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ജോലിക്ക് കയറിയിട്ട് നിങ്ങൾക്ക് CPC try ചെയ്യാനും കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ പഠിച്ചിറങ്ങിയിട്ട് നിങ്ങൾ CPC ഇല്ലാത്ത ജോലിക്ക് കയറുക, അങ്ങനെ ചെയ്യുന്നവരുണ്ട്. പിന്നീട് CPC എഴുതിയെടുക്കുക, അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. അപ്പം CPC ഉള്ളത് നല്ലത്. മെഡിക്കൽ കോഡർ എന്ന് പറയുമ്പോൾ CPC ഉള്ള ആ ഒരു ഇത് നല്ലതാണെന്നാണ് എനിക്ക് എൻ്റെ ഒരു അറിവിൽ തോന്നുന്നത്. CPCക്ക് ഇതൊക്കെ ഉണ്ട്, എക്സാമിന് നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ അപ്പോൾ പിന്നെ ഇവിടെ CPC എന്തായാലും നോക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നു. കാരണം ഞാൻ കറൻ്റ്ലി ഇപ്പോൾ മെഡിക്കൽ കോഡർ എന്നുള്ള പോസ്റ്റിലല്ല ഞാൻ വർക്ക് ചെയ്യുന്നത്, ഞാൻ ഇൻഷുറൻസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അത് പറഞ്ഞപ്പോഴാണ് നമ്മൾ നാട്ടിലത്തെ വർക്കും ഇവിടുത്തെ വർക്കും UAE വർക്കും തമ്മിൽ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. It's totally different ആയിട്ടുള്ളൊരു ഫീൽഡാണ് കേട്ടോ. ഒരുപാട് നല്ല വ്യത്യാസമുള്ളൊരു ഫീൽഡാണ്. അപ്പോൾ എന്താ പറയുക, അപ്പം നമ്മൾ നാട്ടിൽ വർക്ക് ചെയ്തു എന്നുള്ള എക്സ്പീരിയൻസ് വെച്ച് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഫസ്റ്റ് മുതൽ എന്തായാലും പഠിക്കണം.
നാട്ടിലെ വർക്ക് എന്ന് പറയുകയാണെങ്കിൽ അത് ശരിക്കും കോഡിങ്ങാണ്. എന്താ പറയുക, ഞാനിപ്പോൾ വർക്ക് ചെയ്ത ആ ഒരു ഇതിൽ പറയുകയാണ്, ഒരു ചാർട്ട് നമ്മൾ അതിൽ കോഡിങ്ങിനെടുത്ത് മീൻസ് ചെയ്യുന്നൊരിതാണ്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഇൻഷുറൻസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും. അപ്പം ഇവിടുത്തെ ആ ഒരു ഇതറിയണമെങ്കിൽ നമ്മൾ ഇവിടുത്തെ ഒരു വർക്കിന് കയറണം, എക്സ്പീരിയൻസിന് എടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇൻറ്റേൺഷിപ്പ് എടുക്കണം, അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞ പോലെ ആദ്യത്തെ കാര്യം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്തായാലും നല്ലപോലെ തിരഞ്ഞെടുക്കുക. രണ്ടാമത്തെ കാര്യം CPC എഴുതണോ എഴുതണ്ടേ എന്നുള്ളതിൽ എഴുതണം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ, because of competition. കാരണം ഒരു ഇല്ലാത്തവരെക്കാൾ കൂടുതൽ പിള്ളേർക്കായിരിക്കുമല്ലോ, സർട്ടിഫൈഡ് ആയിരിക്കുന്നവർക്കായിരിക്കും എന്ത് പ്രയോറിറ്റി. അപ്പം അതുകൊണ്ട് എഴുതുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കുറേ പേർക്കുള്ളൊരു സംശയമാണ്, സയൻസ് ഉള്ളവർക്ക് മാത്രമാണോ ഇത് നല്ലത്, അല്ലെങ്കിൽ ഇതിന് പ്രയോറിറ്റി, അല്ലാതെ ബാക്കിയുള്ള ഡിഗ്രീസിനൊക്കെ ഇതെടുത്താൽ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുമോ, ജോലി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നൊക്കെ. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് തന്നെ BComിലുള്ളവരും BA എടുത്തവരും MBA ഉള്ളവരും അങ്ങനെ കുറേ പേര് തന്നെ ഉണ്ടായിരുന്നു. എൻജിനീയർ കഴിഞ്ഞവരും പിന്നെ ഡോക്ടേഴ്സും അങ്ങനെ എല്ലാ വിഭാഗത്തുനിന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാ വിഭാഗക്കാർക്കും പഠിക്കാം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പഠിക്കുന്നതിന് അങ്ങനെ എന്താ പറയുക, സയൻസ് എടുത്തവർക്ക് മാത്രമാണ് കോഡിങ് അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും പഠിക്കാവുന്നതേ ഉള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഡോക്ടേഴ്സ് അവർ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ ചില സംഭവം നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ വേക്കൻസിയിൽ കാണും, ലൈഫ് സയൻസ് ഉള്ളവർക്ക് മാത്രമാണ് ഈ വേക്കൻസി എന്നുള്ളത്. അങ്ങനെയുള്ളവർക്ക് ആ വേക്കൻസിയിൽ അങ്ങനെയുള്ളവർക്ക് മാത്രം അപ്ലൈ ചെയ്താൽ മതി. അതായത് ഡോക്ടേഴ്സ്, ലൈഫ് സയൻസ് ഉള്ള ആൾക്കാർക്ക്, നേഴ്സസിന് അങ്ങനെയുള്ള വേക്കൻസി കാണും. അത് കാണുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ചിലപ്പോൾ അതുണ്ടാവുക. പക്ഷെ അത് ചില വേക്കൻസി മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അല്ലാത്ത ഉള്ള വേക്കൻസിയൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്, അങ്ങനെയല്ല. അപ്പം ആ സംശയം തീർന്നല്ലോ. അങ്ങനെ സയൻസ് എടുത്തവർക്ക് മാത്രമാണ് കൂടി അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ഉണ്ട്. അനാട്ടമി എന്ന് പറഞ്ഞൊരു സെക്ഷൻ നമുക്ക് പഠിക്കാൻ വരുന്നുണ്ട്, അത് പഠിക്കാം. നിങ്ങൾ ഇപ്പോൾ ചെറു 10th വരെ സയൻസ് പഠിച്ചതല്ലേ, അതൊക്കെ തന്നെയുള്ളൂ. പിന്നെ പ്ലസ് ടുവിൽ സയൻസ് എടുത്തവരാണെങ്കിൽ അത്ര പഠിച്ച സയൻസ് എടുത്തവരാണെങ്കിൽ അതൊക്കെ തന്നെയുള്ളൂ. അനാട്ടമി, ഹ്യൂമൻ അനാട്ടമി എന്നുള്ളത് അതേ ഉള്ളൂ. പിന്നെ എല്ലാം പുതിയതാണ്, കോഡിങ് എല്ലാം എല്ലാവർക്കും പുതിയതാണ്, ആരും അങ്ങനെ പഠിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ചില ഇതിൽ ഇങ്ങനെ ലൈഫ് സയൻസ്, നേഴ്സ്, ഡോക്ടേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കോളിങ്സ് വരുന്നത്. അത് ചില ഇൻ്റർവ്യൂസിൽ മാത്രമേ ഉള്ളൂ. അതിനേക്കാൾ കൂടുതൽ എല്ലാവർക്കും ഉള്ള കോമൺ ആയിട്ട് വരുന്ന ഇൻ്റർവ്യൂസ് വരാൻ കാണുന്നതാണ്. അപ്പോൾ അത് ഓക്കെ അല്ലേ?
അപ്പം അതൊക്കെയാണ് ഈ ഒരു വർക്കിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇൻ്റർവ്യൂ മോഡ് ഓഫ് ക്വസ്റ്റനും, എന്തൊക്കെ ഇൻ്റർവ്യൂസിന് ചോദിക്കുക, അതുപോലെയുള്ളതൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അൺഫോർച്ചുനേറ്റ്ലി എന്തോ കാര്യം കോപ്പി റൈറ്റ് വന്നിട്ടെന്തോ അത് ഇപ്പം ഹൈഡിലാണ് കിടക്കുന്നത്. അപ്പോൾ ഞാനൊരു വീഡിയോ കൂടി ചെയ്യാം, എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക, എന്തൊക്കെ ഫീൽഡിലോട്ട് എന്തൊക്കെ കാര്യങ്ങളാണെന്നുള്ള എൻ്റെ അറിവിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ വീഡിയോയും എൻ്റെ അറിവിലുള്ളതാണ് കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പം എത്ര സമയമെന്ന് എനിക്കറിയില്ല. കുറേ കൂടിക്കഴിഞ്ഞാൽ ഞാൻ ഇതിവിടെ വെച്ച് എന്തായാലും ഒരു എൻഡിങ് ഇടാം. CEUവിനെ കുറിച്ചും സർട്ടിഫിക്കേഷനെ കുറിച്ചിട്ടൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ എങ്ങനെ CEU ചെയ്യും, കുറച്ച് ട്രിക്സ്, അതുപോലെ അത് CEU ചെയ്യുന്ന കുറച്ച് വേസ് ഉണ്ട്, അതും അതുപോലെ നമ്മൾ മെമ്പർഷിപ്പ് റിന്യൂവേഷൻ എങ്ങനെ വരുന്നത് അതും, പിന്നെ APCൻ്റെ ആപ്പിനെ കുറിച്ചും അതുപോലെ എത്രയാണ് നമുക്ക് മെമ്പർഷിപ്പ് റിന്യൂവേഷൻ വരിക, അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം. ഓക്കെ, അപ്പം ഇതിലൊരു സമപ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, വേർത്താണോ എന്ന് ചോദിച്ചവരോട് എൻ്റെ അറിവിൽ വേർത്താണ്. CPC എഴുതണോ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നോക്കണം. നിങ്ങൾ പഠിക്കുന്നത് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്തായാലും ശ്രദ്ധിക്കണം. കാരണം കുറേ പേർക്ക് ബുദ്ധിമുട്ട് വന്നുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇൻസ്റ്റിറ്റ്യൂട്ട് നിങ്ങൾ നന്നായിട്ട് നോക്കി സെലക്ട് ചെയ്യണം. രണ്ടാമത്തെ കാര്യം, CPC വേണോ വേണ്ടേ എന്നുള്ളത് CPC എഴുതുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എൻ്റെ ഒരു ഇതിൽ. മൂന്നാമത്തെ കാര്യം, സയൻസ് എടുത്തവർക്ക് മാത്രമാണോ കോഡിങ് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അല്ല. സയൻസ് എടുത്തവർക്ക് മാത്രമല്ല, എല്ലാ സെക്ഷനിലുള്ളവർക്കും നിങ്ങൾക്ക് കോഡിങ് ചെയ്യാവുന്നതാണ്. പിന്നെ ബുദ്ധിമുട്ടുള്ള പണിയാണോ എന്ന് ചോദിച്ചിട്ട് ഡിപ്പെൻസ് ആണ്. ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നാട്ടിൽ കുറച്ചും കൂടി പ്രഷറുള്ള പോലെ തോന്നി. ഇന്ന് ഇവിടെ എനിക്ക് ഇപ്പം അൽഹംദുലില്ലാ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഡിപ്പെൻസ് ആണ്. ചിലപ്പോൾ നമുക്ക് പ്രഷർ വരും, ചിലപ്പോൾ പ്രഷർ വരില്ല. എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള പ്രഷർ ഉണ്ടാവുമല്ലോ, അത് ഉറപ്പാണ്. നമുക്കൊരു പ്രഷറില്ലാത്ത ജോലി ഏതാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത് നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എന്നാൽ പിന്നെ അതും കൂടി നോക്കാമല്ലോ. അപ്പോൾ പ്രഷർ ഉണ്ടോ ചോദിച്ചാൽ ഡിപ്പെൻസ് ആണ്. പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത്, അപ്പം ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു സെക്ഷനിൽ പറയാനുള്ളത്. പ്രത്യേകിച്ചൊന്നുമില്ല, ഈ ചോദിച്ചൊരു ആൻസർ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞെന്നുള്ളൂ. കോഡിങ്ങിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അതിൻ്റെ പൈസ, അതുപോലെ ബുക്കിൻ്റെ പൈസ, അതുപോലെ CPCൻ്റെ കാര്യം, അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറയുന്നില്ല. ഒരു വീഡിയോ ചെയ്തതാണ്, അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ ഞാനിടാം. അതുകൊണ്ടതൊന്നും പറയുന്നില്ല. ഇപ്പോൾ ടൈം ഞാൻ കുറച്ച് ലോങ് വീഡിയോ ആവണ്ടെന്ന് വിചാരിച്ച് ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇതിൻ്റെ സെക്ഷൻ തന്നെ സ്റ്റാർട്ട് ചെയ്യും പാർട്ട് 2 ആയിട്ട്. എന്തായാലും കാണണം. CUവിനെ കുറിച്ചിട്ടൊക്കെ ഡൗട്ടുള്ളവർക്ക് കാണാം. ഓക്കെ, കാരണം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു CEU എനിക്ക് തീരാറായി, എങ്ങനെ ഞാൻ ഇവിടെ അപ്ഡേറ്റ് ചെയ്യും, കുറേ വേസ് ഏതെങ്കിലും വേസ് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ, ഞാൻ എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്തത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അത് ഒന്ന് ഞാൻ ചെയ്തത് കാര്യങ്ങളൊന്ന് പറഞ്ഞു തരുമെന്നുള്ളൂ അടുത്ത വീഡിയോയിൽ.
ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട്, അതായത് ഇതിൻ്റെ തന്നെ കണ്ടിന്യൂഷൻ ആയിട്ട് ഞാൻ സിവിനെ കുറിച്ച് പറയാനൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പം ടാറ്റാ, ബൈ ബൈ.